ചരിത്രപ്രസിദ്ധമായ ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് ഭക്തിനിർഭരമായ സമാപനം. പൂരമഹോത്സവത്തിൽ നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ പൂരമഹോത്സവം ചരിത്രപ്രസിദ്ധമാണ്. ചേർത്തല പൂരത്തിൽ പങ്കെടുക്കാൻ നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തിയത്. തെക്ക് ചേരുവാരത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു പ്രസിദ്ധമായ ചേർത്തല പൂരം. രാവിലെ തൃപ്പൂരക്കുളത്തിലേക്ക് ആറാട്ട്. പാതയോരങ്ങളിൽ പടക്കം പൊട്ടിച്ചും ദീപങ്ങൾ തെളിച്ചും വാദ്യമേളങ്ങളോടെ ആറാട്ടിനെ ഭക്തജനങ്ങൾ സ്വീകരിച്ചു. വർണ്ണാഭമായ കാഴ്ച. വൈകിട്ട് 4 മണിയോടെ തെക്കേ തെരുവിൽ നിന്ന് പൂരം വേലതുള്ളൽ ആരംഭിച്ചു. തപ്പ് താളമേളങ്ങളുടെ അകമ്പടിയോടെയുള്ള പൂരം വേലതുള്ളൽ സന്ധ്യയോടെ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് അന്നം കുമ്പിടിക്കൽ ചടങ്ങ്. ആവേശം അലയടിച്ച അന്തരീക്ഷത്തിൽ ആയിരങ്ങൾ പൂരംതുള്ളലിൽ പങ്കെടുത്തു. രാത്രി 11-ന് ആറാട്ട് വരവ്. തുടർന്ന് പള്ളിവേട്ട. പുലർച്ചെ 4-ന് ചൂട്ടുപടയണിയും പൂരം കൈമാറലും. ഐതിഹ്യപ്പെരുമയുടെ നിറവിലാണ് പൂരം കൈമാറൽ ചടങ്ങ് നടന്നത്. ഉത്രം ആറാട്ട് ദിവസമായ തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് വടക്കൻ മേഖലയിലേക്ക് പറക്കെഴുന്നള്ളിപ്പ് നടന്നു. വൈകിട്ട് 7-ന് കൊടിയിറക്ക്. വലിയ കാണിക്ക വെടിക്കെട്ടോടെ ഉത്സവത്തിന് സമാപനം. WIN media, Cherthala.